അഡ്വക്കേറ്റ് കെ എസ് അരുൺകുമാർ, അന്നത്തെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ആ ബില്ലുകൾ പിടിച്ചു വെച്ചത് രണ്ടേകാൽ വർഷമാണ്. പിന്നീട് ഇപ്പോൾ ഒരു വർഷമായി അത് രാഷ്ട്രപതിയുടെ പരിഗണനയിലും ഇരിക്കുന്നു. നമ്മൾ ആദ്യഘട്ടത്തിൽ ആ വിഷയം പറഞ്ഞു. ആരിഫ് മുഹമ്മദ് ഖാൻ രാഷ്ട്രപതിയുടെ പരിഗണനയ്ക്ക് ആ വിഷയം വിടുന്നത് തന്നെ പഞ്ചാബ് സർക്കാരുമായി ബന്ധപ്പെട്ട ഹർജികളിൽ രൂക്ഷമായ അതിരൂക്ഷമായ വിമർശനങ്ങൾ സുപ്രീം കോടതിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്ന സാഹചര്യത്തിലാണ്. തീക്കൊള്ളി കൊണ്ട് തല ചൊറിയരുത് എന്നൊക്കെ ഗവർണറെ എന്ന് ഓർമ്മിപ്പിച്ചിരുന്നു. അപ്പോൾ ആ സാഹചര്യത്തിൽ രാഷ്ട്രപതിയുടെ പരിഗണനയിലേക്ക് വിടുകയും ചെയ്യുന്നു. ഇവിടെ ഇപ്പോൾ ഈ സർക്കാർ പാസാക്കിയ, രണ്ടാം പിണറായി സർക്കാർ പാസാക്കിയ ബില്ലുകളാണ്. ആ സർക്കാരിന്റെ കാലാവധി ഇതാ ഏറെക്കുറെ കഴിയാറാകുന്നു. പക്ഷേ എന്നിട്ട് പോലും ആ സർക്കാർ പാസാക്കിയ ബില്ലുകളിൽ തീരുമാനം ഇതുവരെ ഉണ്ടായിട്ടില്ല എന്നുള്ളത് ഒരു തരത്തിലും ഒരു സംസ്ഥാനത്തിന്റെ മുന്നോട്ട് പോക്കിനെ അനുവദിക്കില്ല എന്നൊരു രാഷ്ട്രീയത്തിന്റെ തീരുമാനമായി കാണുന്നുണ്ടോ?
ശരിക്കും ജനാഭിലാഷങ്ങളുടെ ഒരു പ്രതിഫലനമാണല്ലോ നിയമസഭയിൽ ഉണ്ടാകുക. തെരഞ്ഞെടുക്കപ്പെടുന്ന ഗവൺമെന്റ് ആ ഗവൺമെന്റിന്റെ പ്രകടന പത്രിക അനുസരിച്ചും ഉയർന്നു വരുന്ന പ്രശ്നങ്ങളിലും നിയമനിർമ്മാണം നടത്തി പുതിയ നിയമങ്ങൾ ഉണ്ടാക്കും. അതുപോലെ തന്നെ കാലഹരണപ്പെട്ട നിയമങ്ങൾ കാലോചിതമാക്കും, പുതുക്കും. അത് സാധാരണ എല്ലാ ഗവൺമെന്റും ചെയ്യുന്നതാണ്. ഇപ്പൊ ഇവിടെ ചാൻസലർമാരായിട്ട് ഗവർണറായി വരുന്നവർ പ്രവർത്തിക്കണമോ വേണ്ടയോ എന്നുള്ളത് കേരളത്തിൽ മാത്രമല്ല മറ്റ് സംസ്ഥാനങ്ങളിലെല്ലാം അടുത്ത കാലത്ത് ഉയർന്നു വന്ന ഒരു പ്രശ്നമാണ്. പ്രത്യേകിച്ച് ബി ജെ പി ഭരിക്കാത്ത സംസ്ഥാനങ്ങളിൽ ഗവർണറായി നിശ്ചയിക്കപ്പെടുന്നവർ അവിടുത്തെ സർവകലാശാല ഭരണങ്ങളിൽ ഇടപെടുകയും വലിയ രൂപത്തിൽ ഏകാധിപത്യ പ്രവണത കാണിക്കുകയും ജനാധിപത്യത്തെ തകർക്കുന്ന നിലപാടൊക്കെ സ്വീകരിക്കുമ്പോൾ അത്തരം പ്രവണത ഉയർന്നു വരുമ്പോഴാണ് കൃത്യമായി ചാൻസലറായി അദ്ദേഹത്തെ പ്രവർത്തിക്കാൻ അനുവദിക്കേണ്ടതില്ല എന്ന് ഒരു ബില്ലിലൂടെ തീരുമാനിക്കുന്നു, നിയമമാക്കാൻ തീരുമാനിക്കുന്നു. ഇത് നേരത്തെ തന്നെ ഇന്നയാൾ ചാൻസലറായി വരണം എന്ന് നിയമസഭ പാസ്സാക്കിയതാണ്. അപ്പൊ ആ നിയമസഭയ്ക്ക് തന്നെ പൂർണ്ണമായിട്ടുള്ള അധികാരമുണ്ടല്ലോ. ആ ഒരു സാഹചര്യത്തിലാണ് ഈ നിയമം പാസ്സാക്കിയത്. മറ്റു നിയമം ഇപ്പോൾ ഇടുക്കിയിലെ ഭൂപതിവ് പട്ടയം എത്ര വർഷങ്ങളായിട്ടുള്ള പ്രശ്നമാണ്. അവിടെ ഭൂമി വിദ്യാഭ്യാസ ആവശ്യത്തിനും അതുപോലെ തന്നെ കൃഷിക്കും വേണ്ടി അല്ല കൃഷിക്കും താമസിക്കാനും വേണ്ടി മാത്രമേ ഉപയോഗിക്കാവുള്ളൂ. വിദ്യാഭ്യാസ ആവശ്യത്തിന് വേണ്ടി ഒരു ലോൺ എടുക്കാൻ പോലും പറ്റാത്തൊരു സാഹചര്യം വന്നപ്പോൾ അവിടെ ഭൂപതിവ് പട്ടയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഗവൺമെന്റ് തീരുമാനങ്ങൾ എടുത്തു. പക്ഷെ ഇത്തരത്തിലുള്ള നിരവധി നിയമങ്ങൾ, സർവകലാശാലയുടെ മറ്റു നിയമങ്ങൾ അടക്കമുള്ളവ, അവ ഗവർണർ രണ്ടേകാൽ വർഷത്തോളം കാത്തിരുന്നു. അപ്പോൾ നിയമ നടപടികളുമായിട്ട് സംസ്ഥാന ഗവൺമെന്റ് പോയി. അപ്പൊ സുപ്രീം കോടതി പറഞ്ഞത് തീ കൊണ്ട് തലചൊറിയരുത്, ബില്ലുകൾക്ക് മേൽ അടയിരിക്കുന്നവരായി ഗവർണർമാർ അധംപതിക്കരുത്. അവസാനം മൂന്നാമത് പറഞ്ഞു കടുത്ത നടപടികളിലേക്ക് ഞങ്ങൾ പോകുമെന്ന് പറഞ്ഞപ്പോഴാണ് കേരളത്തിന്റെ അന്നത്തെ ഗവർണർ കുറച്ച് ബില്ലുകൾ ഒപ്പിട്ടു, കുറച്ച് ബില്ലുകൾ ഗവർണർക്ക് രാഷ്ട്രപതിക്ക് അയക്കുന്ന സാഹചര്യമുണ്ടായി. രാഷ്ട്രപതിക്ക് അയച്ചിട്ടും ഇപ്പൊ ഒരു കൊല്ലത്തോളം ആ ബില്ല് അവിടെ പെൻഡിങ് ആക്കുന്ന സാഹചര്യമാണ്. ആർട്ടിക്കിൾ ഇരുന്നൂറ്റൊന്ന് മുതൽ ഇരുന്നൂറ്റൊന്ന് കൃത്യമായിട്ട് വായിച്ചാൽ നമുക്കറിയാം ഏതൊക്കെ ബില്ല് എന്തൊക്കെ എന്നൊക്കെ കൃത്യമായിട്ട് തന്നെ സൂചിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ തമിഴ്നാടിന്റെ സമാനമായിട്ടുള്ള കേസിൽ സുപ്രീം കോടതിയുടെ മൂന്നംഗ ബെഞ്ച് വാദം കേട്ട് വിധി പറയാൻ മാറ്റിയിരിക്കുകയാണ്. ഇന്ന് സമാനമായിട്ടുള്ള കേസ് തന്നെയാണ് കേരളത്തിന്റെ പരിഗണിച്ചത്. അപ്പോൾ വിധി പറയാൻ മാറ്റിയിരിക്കുന്ന കേസിന്റെ ഉള്ളടക്കം രാഷ്ട്രപതി ഇങ്ങനെ ഹോൾഡ് ചെയ്ത് വച്ച അവസാനം രാഷ്ട്രപതി റിട്ടേൺ ചെയ്താൽ പിന്നെ എന്താണ് ആ ബില്ലിന്റെ ഭാവി എന്നതിനെക്കുറിച്ച് വീണ്ടും നിയമസഭയിൽ കൊണ്ടുവന്ന് അവതരിപ്പിച്ച് നിയമസഭ വീണ്ടും പാസ്സാക്കി വന്നാൽ ഉണ്ടാകുന്ന നടപടിക്രമം, പിന്നെയും വരുന്ന കാലതാമസം, അത്തരം കാര്യങ്ങളിൽ ഒരു കൃത്യമായിട്ടുള്ള ഒരു ഇന്റർപ്രിട്ടേഷൻ വന്നം, അത്തരത്തിലൊരു വിധി വന്നാൽ അതൊരു പ്രീസിഡന്റ് ആയിട്ട് എല്ലാ സംസ്ഥാനങ്ങൾക്കും ബാധകമാകുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ തമിഴ്നാടിന്റെ കേസ് വിധി പറയാൻ മാറ്റിയിരിക്കുന്ന സാഹചര്യത്തിൽ കേരളത്തിന്റെ കേസും സമാന സ്വഭാവമുള്ളതാണ്. ഇതേപോലെ രണ്ട് രണ്ടേകാൽ കൊല്ലം ഗവർണർ അടയിരുന്ന് രാഷ്ട്രപതിക്ക് അയക്കുന്നു, രാഷ്ട്രപതി ഒരു വർഷം അത് ഹോൾഡ് ചെയ്ത് വയ്ക്കുന്നു, അതിനുശേഷം ഒരു കാരണവുമില്ലാതെ അത് തിരിച്ചയക്കുന്നു. കാരണം ഇത് ഏതെങ്കിലും സംസ്ഥാനങ്ങൾ തമ്മിലുള്ള തർക്കത്തിന്റെ ഭാഗമോ അല്ലെങ്കിൽ യൂണിയൻ ഗവൺമെന്റിന്റെ അധികാരത്തിലുള്ള ഇടപെടലോ അല്ലെങ്കിൽ കേരള ഹൈക്കോടതികളുടെ പവറിൽ അധികാരത്തിലുള്ള ഇടപെടലുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു നിയമനിർമ്മാണം ഒന്നുമല്ല. ഇതൊരു സംസ്ഥാനത്തിന്റെ ആഭ്യന്തര കാര്യമാണ്. പല സംസ്ഥാനങ്ങളിലും പല വ്യക്തിത്വമാണ് ചാൻസലറായി പ്രവർത്തിക്കുന്നത്. പല എക്സ്പെർട്ടുകളെ ചാൻസലറാക്കിയിട്ടുണ്ട്, ഓരോ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരാക്കിയിട്ടുണ്ട്. ഗവർണർ തന്നെ വേണമെന്ന് ഒരു നിർബന്ധമില്ല. ചില സംസ്ഥാനങ്ങളിൽ മുഖ്യമന്ത്രിമാർ ആ പദവി വഹിക്കുന്നവരുണ്ട്, ഈ രാഷ്ട്രീയത്തിൽ ഇല്ലാത്തവർ ആ പദവി വഹിക്കുന്ന സംസ്ഥാനങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് സംസ്ഥാന ഗവൺമെന്റ് തന്നെ പാസ്സാക്കിയ ഒരു നിയമം ഇപ്പോഴത്തെ കാലഘട്ടത്തിനനുസൃതമായി അതിൽ മാറ്റം വരുത്താനുള്ള തീരുമാനം രാഷ്ട്രപതി ഒരു കൊല്ലം ഹോൾഡ് ചെയ്യുന്നതോടെ മൂന്നേകാൽ കൊല്ലം മൂന്നര കൊല്ലമാണ് മൊത്തത്തിൽ ആ ബില്ല് അടയിരിക്കുന്ന സാഹചര്യം ഉണ്ടായത്. അപ്പോൾ അതും ഇനിയും നീട്ടി നീട്ടി കൊണ്ടുപോകുന്ന സാഹചര്യം വേണമോ, അതോ തമിഴ്നാടിന്റെ കേസിൽ വിധി പറയാൻ മാറ്റിയിരിക്കുന്ന സമാനമായിട്ടുള്ള വിധി എല്ലാ സംസ്ഥാനങ്ങൾക്കും ബാധകമാകുന്ന തരത്തിലേക്ക് വേണോ എന്നതാണ് ക്വസ്റ്റ്യൻ. അപ്പോൾ നാളെ തന്നെ സുപ്രീം കോടതിയിൽ ഈ വിഷയം ബന്ധപ്പെട്ട ബെഞ്ചിന്റെ മുന്നിൽ മെൻഷൻ ചെയ്യാനും അതിനുശേഷം അടിയന്തരമായിട്ട് പരിഗണിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കാം എന്നാണ് ഇന്ന് ചീഫ് ജസ്റ്റിസ് അടങ്ങുന്ന ബെഞ്ച് പറഞ്ഞിരിക്കുന്നത്. ഏതായാലും ഈ വിഷയത്തിന് ശാശ്വതമായിട്ടുള്ള പരിഹാരം കാണണം. ഏത് ഗവൺമെന്റ് സംസ്ഥാനം ഭരിക്കുമ്പോഴും ആ സംസ്ഥാന ഗവൺമെന്റ് പാസ്സാക്കുന്ന നിയമം, ആ നിയമം ഏതെങ്കിലും തരത്തിൽ ഭരണഘടനാ വിരുദ്ധമാണെങ്കിൽ അത് കോൺസ്റ്റിറ്റ്യൂഷണൽ കോടതി നോക്കട്ടെ, ഏത് വകുപ്പ് ഏത് സെക്ഷനാണ് ഭരണഘടനയ്ക്ക് വിധേയമായിട്ട് വരാത്തതെന്ന് നോക്കട്ടെ. മറിച്ച് ആ ബില്ല് പാസ്സാക്കാൻ പോലും ഞങ്ങൾ അനുവദിക്കില്ല, നിയമസഭ പാസ്സാക്കിയാലും ഞാൻ അതിൽ ഒപ്പിടില്ല എന്ന ഏകപക്ഷീയമായിട്ടുള്ള നിലപാടുകൾ ഗവർണർമാർ സ്വീകരിക്കുന്നത് ഏത് ഗവൺമെന്റ് ആയാലും അത് ആശാവഹമല്ല. ഇപ്പൊ തമിഴ്നാട്, തെലുങ്കാന, ആന്ധ്ര, അതുപോലെ ഡൽഹി, പഞ്ചാബ് ഒക്കെ നമ്മൾ സമാനമായിട്ടുള്ള സാഹചര്യം ബംഗാളിലെല്ലാം കണ്ടതാണ്. അപ്പൊ ഈ വിഷയത്തിന് ശാശ്വതമായിട്ടുള്ളൊരു പരിഹാരം സുപ്രീം കോടതിയിൽ നിന്ന് ഉണ്ടാകും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം നിയമനിർമ്മാണത്തിനുള്ള അധികാരം നിയമസഭയ്ക്കാണ്, അതുപോലെ തന്നെ ലോകസഭയ്ക്കാണ്. ആ നിയമനിർമ്മാണം നടത്താൻ ബന്ധപ്പെട്ട സഭകൾ തീരുമാനിച്ചാൽ അത് ഗവർണറുടെയും രാഷ്ട്രീയ രാഷ്ട്രപതിയുടെയും രാഷ്ട്രീയ കാഴ്ചപ്പാടിന്റെയും രാഷ്ട്രീയ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ അതിൽ ഒരു ഡിലേ വരാൻ പാടില്ല, അതിലൊരു തടഞ്ഞു വെക്കൽ, ഡിഫർ ചെയ്ത് വെക്കുന്ന സാഹചര്യം ഉണ്ടാകാൻ പാടില്ല. അതിൽ ഒരു തീരുമാനം അടിയന്തരമായി എത്രയും പെട്ടെന്ന് ഉണ്ടാകും എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്.
ശരി.